ചേച്ചി അടിപൊളിയായിട്ടുണ്ടല്ലേ നമ്മൾ ഡെക്കറേഷൻ ചെയ്തത്? അതെ അതെ, അടിപൊളിയായിട്ടുണ്ട് കാണാൻ. പിന്നെ ഇന്ന് രാത്രി കരോളുകാരി വരുമ്പോ ആ ലില്ലിക്കൊച്ചൊക്കെ ഉണ്ടാവല്ലോ അവരുടെ കൂടെ. അപ്പൊ അവളെ നമ്മളെ വീട് കണ്ടിട്ട് അവളുടെ കണ്ണൊന്ന് തള്ളണം. എന്താണ് നിനക്ക്? ആ ലില്ലിക്കൊച്ച് പാവല്ലേ? ആ ലില്ലിക്കൊച്ചും പിന്നെ അവളുടെ കൂടെ ഒരു ശിങ്കിടി ഉണ്ടല്ലോ, ജോജു. എനിക്കും സച്ചിക്കും അവരെ തീരെ ഇഷ്ടല്ല. അവർ ഏത് നേരം ഞങ്ങൾക്ക് പണിതോണ്ടിരിക്കും. പിന്നെ അവര് വലിയ പണക്കാരെന്നുള്ള എന്തൊരു ജാട വെച്ചിട്ടാ അവർക്ക്. ഓ എന്റെ പൊന്നോ, അവള് പാവല്ല. ഓക്കെ. അല്ല, ഇതുവരെ ലച്ചു ചേച്ചി സച്ചി ആന്റി ഒന്നും വന്നില്ലല്ലോ. അതെ ചേച്ചി, ഇവരെന്താ ഇതുവരെയായിട്ട് വരാത്തെ? അതെ അതെ, നമുക്കിന്ന് അവരുടെ വീട്ടിലൊന്ന് പോയാലോ? ഏയ് അത് വേണ്ട ചേച്ചി, അവരിങ്ങോട്ട് വരാന്നല്ലേ പറഞ്ഞത്. എന്തായാലും ഇപ്പൊ വരുണ്ടാവും. ആ അതെ, അവര് വരുന്നുണ്ട്. ഹായ് ലച്ചു ചേച്ചി. ഹായ് ഡാ. അല്ല, നിങ്ങൾക്കൊക്കെ സുഖല്ലേ? ചേച്ചി ഞങ്ങൾ സുഖായിരിക്കുന്നു. ചേച്ചിക്ക് സുഖല്ലേ? ഓ, ഞാൻ സുഖായിട്ടിരിക്കുന്നു. ചേച്ചിനെ ഞങ്ങൾ കാത്തിരിക്കായിരുന്നു. ചേച്ചി ഉണ്ടാവുമ്പോ ക്രിസ്മസ് അടിപൊളിയായിക്കാരം. ആടാ, നമുക്ക് ക്രിസ്മസ് അടിച്ചു പൊളിക്കാട്ടോ. അത് മതി ചേച്ചി. അല്ലേ മക്കളെ, അമ്മ ആന്റി ഒക്കെ ഇവിടെ? അവരകത്ത് ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. ആന്റി എല്ലാരും വാ, നമുക്ക് അകത്ത് പോവാ. അമ്മേ, ആന്റിയും ലച്ചു ചേച്ചിയൊക്കെ വന്ന്. ആ നിങ്ങൾ വന്നോ? ലച്ചുമോളെ, നിനക്ക് സുഖല്ലേ? ഓ ആന്റി സുഖായിട്ടിരിക്കുന്നു. ആ അത് മതി. അല്ല ആന്റിക്ക് സുഖല്ലേ? ഓ ഞാനും സുഖായിട്ടിരിക്കുന്നു മോളെ. അല്ല സൂസു ആന്റി എപ്പോഴാ വന്നേ? ഓ ഞാൻ വന്നിട്ട് കൊറേ ആയി. ഞാൻ കഴിഞ്ഞ ഓണത്തിന് വന്നതാ. ഓ അതെയോ? അല്ല ക്ലാര എവിടെ? ക്ലാര എവിടെ ഒന്നും കാണുന്നില്ലല്ലോ. അവളവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾ ഇവിടെ ഇങ്ങനെ നിൽക്കാണോ? അവിടെ വന്നിരിക്ക്, ഞാൻ കൊറേ സ്വീറ്റ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ തരാം. ആഹാ, സ്വീറ്റ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ? എന്നാ വാ, നമുക്ക് എല്ലാവർക്കും പോയി കഴിക്കല്ലേ? ഹായ് ക്ലാര. ഓ സച്ചി, നീയോ? നീ എപ്പോഴാ വന്നേ? ഞാനിപ്പോ വന്നിട്ടുള്ളൂ. നീ എന്റെ ചേച്ചിയെ കണ്ടിട്ടില്ലല്ലോ. അതാണ് എന്റെ ചേച്ചി. ക്ലാര, നിനക്കെന്നെ അറിയോ? ഇല്ല ചേച്ചി. ചേച്ചിയാണോ ലച്ചു ചേച്ചി? ആ ഞാൻ തന്നെയാണ് കേട്ടോ ലച്ചു ചേച്ചി. അല്ല ക്ലാര, ക്രിസ്മസ് ആയിട്ട് നീ ഇവിടെ ഇരുന്ന് ടിവി കാണുകയാണോ? വാ, നമുക്ക് ക്രിസ്മസ് അടിച്ചു പൊളിക്കണ്ടേ? അത് പിന്നെ നിങ്ങളൊന്നും കാണാനില്ലായിരുന്നു, അപ്പൊ ഞാൻ ഇവിടെ ഇരുന്ന് ടിവി കണ്ടതാ. എന്തായാലും അമ്മ ഇപ്പൊ സ്വീറ്റ്സ് കൊണ്ടുവരും നമുക്ക്, അപ്പൊ നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാം. ആ അതെ, സച്ചി ഇങ്ങോട്ട് മാറി നിക്ക്, ഞാൻ ക്ലാരയുടെ അടുത്തിരിക്കും. ഏ ഇപ്പൊ അങ്ങനെയായോ? ഇതുവരെ എലിയും പൂച്ചയായിരുന്നല്ലോ. ആ ഇപ്പൊ അങ്ങനെയാണ്. ലച്ചു ചേച്ചി, ചേച്ചി ഇവിടെ ഇരുന്നോ? പിന്നെ ചേച്ചിക്കൊരു സർപ്രൈസ് ഉണ്ട് ട്ടോ ഒന്ന്. അതെന്താ സർപ്രൈസ്? അത് പിന്നെ അത് പിന്നെ അത് പിന്നെ അത് പിന്നെ അത് നീ ഒന്ന് പറയുന്നുണ്ടോ? ഇന്ന് ആന്റിയും ജാക്കും വരുന്നുണ്ട്. അയ്യോ, അവൻ എന്തിനാ എന്റെ ക്രിസ്മസ് പൊളിക്കാൻ ഇപ്പൊ അങ്ങോട്ട് വരുന്നേ? ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും. അപ്പൊ നടക്കും നടക്കും.
5 hours later.
അമ്മേ, എല്ലാവരും വായോ, സാന്താ അപ്പൂപ്പനെത്തി.